വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. 16 സംസ്ഥാനങ്ങളിലും 5 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ രാവിലെ 9 മണി വരെയുള്ള കണക്ക് പ്രകാരം 12.55% പോളിംഗ്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, പ്രതിപക്ഷ നേതാവ് എടപ്പാടി കെ പളനിസ്വാമി, നടൻ അജിത് ഉൾപ്പെടെയുള്ളവർ രാവിലെ വോട്ട് ചെയ്തു. അതേസമയം കാസർഗോഡ് കള്ളവോട്ട് നടന്നു എന്ന് പരാതിയുണ്ട്. സിപിഎം മുൻ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിക്കെതിരെയാണ് ഇത്തരത്തിൽ പരാതി ഉയർന്നിരിക്കുന്നത്. 95-കാരിയുടെ വോട്ട് ഇദ്ദേഹം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ ഉധംപൂർ ദോഡ ലോക്സഭാ സീറ്റിൽ പുരോഗമിക്കുന്നു. ഉധംപൂർ, കത്വ ജില്ലകളിലെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ വലിയ ക്യൂ തന്നെയുണ്ട്. ഉധംപൂർ, ദോഡ ജില്ലകളിൽ ബിജെപിയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ് മത്സരം നടക്കുന്നത്. അഴിമതിക്കും പ്രീണന രാഷ്ട്രീയത്തിനുമെതിരായ സന്ദേശമായിരിക്കണം ജനവിധിയെന്ന് അമിത്ഷാ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുള്ള പോരാട്ടം ഇന്ന് തുടങ്ങുന്നുവെന്ന് മല്ലികാർജുൻ ഖാർഗെ എക്സിൽ കുറിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ചരിത്ര വിജയം നേടുമെന്ന് ബിജെപി അധ്യക്ഷൻ കെ അണ്ണാമലൈ പറഞ്ഞു.